ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതുവർഷം ആരംഭിച്ചു കഴിയും അല്ലേ? ഈ 2025 നിങ്ങളിപ്പം ആലോചിക്കുന്നുണ്ടാവും, നമുക്കെല്ലാവർക്കും ഉണ്ട് ഓരോ പ്രതീക്ഷകളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കും ഈ വർഷം നമുക്ക് എന്താണ് നേടേണ്ടത്, അല്ലെങ്കിൽ നമ്മൾക്കെല്ലാവർക്കും ഓരോരോ പ്ലാനുകളുണ്ടാവും, ഓരോ ഐഡിയകൾ, നമുക്ക് ഓരോ അച്ചീവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും അല്ലേ? ഓരോ ഗോൾസ് ഉണ്ടാവും ഓരോരുത്തർക്കും. അപ്പോൾ ഞങ്ങൾ കുറേ നാളുകളായിട്ട് സെർച്ച് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പലയിടത്തും അന്വേഷിച്ചു, പല സ്ഥലത്തും നോക്കിയിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലിണങ്ങുന്ന രീതിയിൽ നല്ല ഒരെണ്ണം നമുക്ക് കിട്ടിയില്ല. അപ്പം ഈ 2025 നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തെ പുതിയ അഥിതി, നമ്മുടെ വീട്ടിലേക്ക് വന്ന ആ ഒരു അഥിതി ആരാന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ആ അഥിതി ആരാണെന്ന് നമുക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് നോക്കാം, ആ അതിഥിയെ കാണാനായിട്ട് നമുക്ക് പോയാലോ? അപ്പോൾ പോരെ, എൻ്റെ കൂടെ പോരെ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് നമ്മുടെ അഥിതി ഇരിക്കുന്ന എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം എവിടെയൊന്നുമല്ല, നമ്മളിങ്ങനെ നമ്മുടെ ആ അതിഥിയെ തപ്പി പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എവിടെയായിരിക്കും ആ നമ്മുടെ അഥിതി ഇരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടേക്കായിരിക്കും നമുക്ക് പോകണ്ടേന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ആ സംഭവം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ആ അതിഥിയെ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ഹാളിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ പോന്നു കഴിയുമ്പം ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷൂ സ്റ്റാൻഡ്, അതുപോലെ കുറച്ച് ചെടി, ഇങ്ങനെ നമ്മൾ ചുമ്മാ ജസ്റ്റ് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഇതിന് ഈ മെയിൻ റോഡ് തുറക്കുമ്പോഴാണ് നമ്മൾ ഔട്ട് സൈഡിലോട്ട് പോവുക എന്ന് പറയുന്നത്. ഇവിടെ തുറക്കുമ്പോഴാണ്. അപ്പോൾ ലോക്കിട്ടേക്കുക. അപ്പോൾ അവിടെ തുറക്കുമ്പോൾ നമ്മൾ ഔട്ട് സൈഡിലോട്ട് പോണത്. അപ്പം നമ്മൾ കയറി വരുന്ന എൻട്രൻസ് ആണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മുടെ അഥിതി ഇവിടെ ഒന്നും ഇരിപ്പില്ല കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച ഫ്ലവേഴ്സ് അത് ഓൾമോസ്റ്റ് വാടി തുടങ്ങി കേട്ടോ. അതുണ്ടോ, അതൊക്കെ വാടി തുടങ്ങി. ബട്ട് this white ഇപ്പോഴും സ്റ്റിൽ നന്നായിട്ട് നിൽപ്പുണ്ട്. എനിക്കത് ഒരുപാട് ഇഷ്ടം തോന്നുന്നു. മൊത്തത്തിലൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റി കളയാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ കുറച്ച് പിള്ളേരുടെ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഷൂ സ്റ്റാൻഡുണ്ട്, ഇവിടെ ഷൂസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കിച്ചൺ അവിടെയാണ്. പിന്നെ നമ്മുടെ സ്റ്റെപ്പ്. ഇപ്പം നമ്മുടെ അതിഥിയെ കാണാനാണല്ലോ നമ്മൾ പോണത്, വേറൊന്നും ഹൗസ് ടൂറോ ഒന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പം നമ്മളിവിടുന്ന് നമ്മുടെ സ്റ്റെപ്പ് കയറുവാണെങ്കിൽ, സ്റ്റെപ്പ് കയറി കയറി വരുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ അതിഥിയെ കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നിങ്ങൾ എക്സൈറ്റഡ് ആണല്ലോ എന്നെ പോലെ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ അതിഥിയായിട്ടിരിക്കുന്ന ആളെ കണ്ടോ?
കണ്ടോ കൂട്ടുകാരെ, എങ്ങനെയുണ്ട്? ഇതാണ് ഈ വർഷത്തെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന നമ്മൾ മേടിച്ച ആദ്യത്തെ ഒരു അഥിതി എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു സമയം ലൈവ് ജീവനൊക്കെ ഉള്ളത് നമ്മുടെ പെട്ടെന്നൊക്കെ പറയുന്നത് എന്ന് പറയുന്ന പോലെ ഈ ആളാണ് നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ ഫസ്റ്റ് വീട്ടിലെ എൻട്രൻസിൽ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിയ ഒരാൾ കേട്ടോ. അപ്പം നിങ്ങൾ നോക്കി, ഇത് നമ്മുടെ മണി പ്ലാന്റാണ്. അപ്പം ഞങ്ങൾ കുറേ ആയിട്ട് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം നമുക്കിത് നല്ലൊരു മണി പ്ലാന്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ലൈറ്റ് കൂടി ഇട്ടാൽ എന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഇത് ഇവിടെ ഇപ്പം നമുക്ക് 1 2 3 ബെഡ്റൂമും 1 ടോയ്ലറ്റും ഉള്ള കേട്ടോ. അപ്പം ഇത് നമ്മുടെ ടോയ്ലറ്റാണ്. അപ്പോൾ വീഡിയോ പിന്നെ ഞാനൊരിക്കൽ എടുത്ത് കാണിക്കാം കേട്ടോ, ഇതിൻ്റെയൊക്കെ വീഡിയോ. പിന്നെ ബെഡ്റൂംസാണ് അതെല്ലാം. അപ്പോൾ പിന്നെ നമ്മൾ ലൈറ്റ് ഇടാം. ലൈറ്റ് ഇട്ടിട്ട് നമ്മുടെ അതിഥിയെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ പുതിയ അഥിതി മണി പ്ലാന്റ് കേട്ടോ. നമ്മൾ ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്നതൊക്കെ ഇഷ്ടപ്പെടണമെന്ന് പറയണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് അത് ഇനി വളർന്നു വരുന്നത് നമുക്ക് കാണണം അല്ലേ. അപ്പം വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ എനിക്കും പറഞ്ഞാൽ മണി പ്ലാന്റ് നന്നായിട്ട് വളർത്താനുള്ള ടിപ്സ് പറഞ്ഞു തരാമെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മുടെ ചട്ടിയിൽ മേടിച്ചതാണ്. ഒരു 16 പൗണ്ടായി കേട്ടോ. 16 പൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു 1600-നൊക്കെ മുന്നേ ആയിട്ട് വരും. ഒരു ഇത് പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പൈസ അത് കൂടുതലാവും. അപ്പം 16 പൗണ്ട് കൊടുത്ത് നമ്മുടെ സെയിൻസ്ബറി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് കിട്ടിയതാണ്, നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ UK ഉള്ള ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ സെയിൻസ്ബറി മിക്കവാറും കാണും. ഞങ്ങൾ മേടിച്ച് ഇവിടെയുള്ള ചെസ്റ്റർ റോക്സിലുള്ള സെയിൻസ്ബറി നിന്നാണ് മേടിച്ച് 16 പൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ അതിഥിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കുക. ഇത് എങ്ങനെ കെയർ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്ന ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും തീർച്ചയായും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ മെസ്സേജായിട്ട് എന്തെങ്കിലും നിങ്ങൾ അയച്ചു തരിക. എനിക്കത് ഫോളോ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, മണി പ്ലാന്റൊക്കെ നന്നായിട്ട് വളർത്തുന്നവർ, ചെടികളെ പരിചരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇൻഡോർ മണി പ്ലാന്റ് എങ്ങനെ നന്നായിട്ട് കൊണ്ടു നടക്കാം എന്നുള്ളത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പ്ലീസ് പറഞ്ഞു തരുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ നോക്കിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി നല്ല നല്ല വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.